തുടക്കം നല്ല ഹാപ്പിനെസ്സിലും അവസാനം ചെറിയൊരു ട്രാജഡിയിലും കലാശിച്ച ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ. Hello guys, welcome to my channel Shaaz vlogs. രാവിലെ തന്നെ ചെറിയൊരു പർച്ചേസിന് വേണ്ടിയിട്ടാട്ടോ ഇറങ്ങിയത്. ചെറിയൊരു പരിപാടിയുണ്ട് പോരെ, ഒരു ചെറിയ പരിപാടിയാണ് കേട്ടോ. അനിയത്തി കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ അവളോടൊപ്പം കുറച്ച് ഫ്രണ്ട്സ് കൂടി വീട്ടിൽ വരും. അവർക്ക് ചെറിയൊരു ട്രീറ്റ് അത്രയേ. ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി പുരയിലെത്തുമ്പോഴത്തേക്ക് ഉമ്മതാ ചിക്കൻ പൊരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പൊരിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ചിതാ പൊരിയുന്നുണ്ട് അടുപ്പ്. ഉള്ളി മുറിച്ചിട്ട് ഇതാ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഉമ്മ ഇങ്ങനെയാട്ടാ ഉള്ളി മുറിച്ചിട്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് കയ്യുകയും ചെയ്യും, നൈസായിട്ട് കിട്ടുകയും ചെയ്യും. ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഉള്ളി കുറച്ചധികം വേണം. ആ ഉള്ളിയിൽ തന്നെ കുറച്ച് ഉള്ളി എടുത്ത് ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ട് അതിൽ പൊരിയാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉമ്മ കറുപ്പയും കറാമ്പും ഏലക്കായൊക്കെ ഇട്ടിട്ട് ഇതാ നെയ്ച്ചോറിനുള്ള വെള്ളം അവിടെ ഇപ്പോൾ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളി ബ്രൗൺ കളറായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ചീനിച്ചട്ടിയിൽ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല അടിപൊളി തലശ്ശേരിക്കാരുടെ സ്റ്റൈലിലാണ് കേട്ടോ ഇന്ന് ബിരിയാണി വെക്കുന്നത്. അപ്പോൾ ഉള്ളി ഇതാ വാടാൻ വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറിലിടാൻ വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് ഇതാ ഇതുപോലെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ക്യാരറ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചപ്പോൾ തന്നെ നമ്മൾ അരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര കിലോ അരിന്റെ ചോറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളം ദാ വറ്റാനായിട്ടുണ്ട്. ആ സമയം ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് തീ ലോലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് അടച്ച് വെക്കാം. ചോറ് ഇവിടുന്ന് റെഡി ആയിട്ട് നമുക്ക് മസാല എന്തായി നോക്കണ്ടേ. ഇതാ ഉള്ളി നല്ല അടിപൊളിയായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നു. നമ്മളിതിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ചിക്കൻ മസാലയും ഗരം മസാലയും കുരുമുളക് പൊടിയും. അതാണ് ഈ തലശ്ശേരി ബിരിയാണിയുടെ ഒരു പ്രത്യേകത. ഓവർ മസാലപ്പൊടികളൊന്നും ചേർക്കൂല, കുറച്ച് മാത്രമേ ചേർക്കൂ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. മസാലപ്പൊടികളൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ കൂടി ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, ചിക്കനിലെ ആ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഇനി നമ്മളെ ചോറ് ഇതുപോലെ പൊട്ടാതെ ശ്രദ്ധിച്ച് ഒന്ന് മറിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ നമ്മളെ നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരീൻ്റെ മേന്മ കൊണ്ടോ എന്താണെന്നറിയില്ല, നല്ലൊരു സ്മെല്ലേന് കേട്ടോ. ഈ സമയത്ത് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു മണം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ദമ്മിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി പൊരിച്ചാൽ കുറച്ച് മല്ലിയിലയും ഗരം മസാലയും നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എല്ലാം കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ചോറ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. മസാലേൻ്റെ മുകളിൽ നമുക്ക് ഫസ്റ്റ് ലെയർ ചോറ് ഇതുപോലെ നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ നമ്മുടെ ഉള്ളിയും അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ മല്ലിയിലേക്ക് ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കളർ വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് പനനീറിൽ ചാലിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതാകുമ്പോൾ ചോറിന് ചെറിയൊരു കളറും കിട്ടും, പനനീറിൻ്റെ നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇനി ഈ ഉള്ളീൻ്റെ മേലെ കുറച്ച് റൈസും കൂടി ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഉള്ളി ആ മിക്സൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞളും പനനീറും ചേർത്ത മിക്സ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ ദമ്മിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. തലശ്ശേരി ദം ബിരിയാണിക്ക് ഒരു വൻ ഫാൻ ബേസ് തന്നെ ഉണ്ടല്ലേ, ഒടുക്കത്തെ ടേസ്റ്റാണ്. അതിൻ്റെ ടേസ്റ്റ് വരുന്നത് ഈ ദമ്മിലൂടെയാണ് കേട്ടോ. ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഈ ദം ചെയ്യുമ്പം ഈ ചോറിലൂട്ട് ഇങ്ങനെ വരും. അതുകൊണ്ടൊരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഈ ഒരു റൈസിന്. അധികം ആൾക്കാരും ദം ചെയ്തതിന് ശേഷം ആവി പുറത്ത് പോകാണ്ടിരിക്കാൻ ചുറ്റും മൈദേൻ്റെ പശ വെച്ചൊട്ടിക്കും. നമുക്കിപ്പോൾ അതിനൊന്നും സമയമില്ല കേട്ടോ. കുട്ടികൾ എത്താനായിട്ടുണ്ട്. അവളത് അവൾ വിളിച്ചു നോക്കിക്കും, എങ്ങും പുരയിലെല്ലാം സെറ്റായിക്കോ, നമ്മൾ ഏകദേശം റെഡിയാക്കി പെട്ടെന്ന് എത്തിക്കോ. അപ്പോൾ ദമ്മിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതുപോലെ അടുപ്പത്ത് എന്തായാലും കുറച്ച് തീയുണ്ട്.
പറഞ്ഞാണ്.
ആ ചെറിയ തീയിൽ ഇതുപോലെ അടച്ചു വെച്ച് അതിൻ്റെ മേലെ കുറച്ച് വെള്ളം വേറൊരു പാത്രത്തിൽ ഒന്ന് ടൈറ്റ് ആണ്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കിച്ചൺ ഛേ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുട്ടികൾ ഇതാ വന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് അവർക്ക് നല്ല കുറവുണ്ട് കേട്ടോ. അനിയത്തി ഇതാ പെണ്ണ് കാണാനായിട്ട് വന്ന പോലെ നാണം കുടുങ്ങിയിട്ട് വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് ട്രേലാക്കിയിട്ട്. അവർ കൂടെ നല്ലോണം കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ട്രാജഡി എന്താണെന്നല്ലേ, അത് ഇനി വരുന്ന ഭാഗമാട്ടാ. അപ്പോൾ നമ്മൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ജ്യൂസൊക്കെ കൊടുത്ത് ചോറൊക്കെ വിളമ്പി ഇതുപോലെ കേട്ടോ ചോറ് വിളമ്പുന്നത്. നമ്മൾ കല്യാണപ്പുരയിൽ വിളമ്പുന്നതിൻ്റെ തന്നെ ചെറിയൊരു പ്ലേറ്റിൽ അടിയിൽ മസാലയും മേലെ റൈസും ഇട്ട് ഇങ്ങനെ ടൈറ്റാക്കി വേറൊരു പ്ലേറ്റിൽ മുട്ടി അങ്ങനെയാട്ടോ നമ്മൾ ചോറ് വിളമ്പുന്നത്. ഇതുവരെ ഒരു കുഴപ്പമില്ലേന് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരുമായിട്ട് നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് അവർ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് മേലത്തെ റൂം പോയതാണ്. അങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളെ റൂമിൽ അളമാരിന് ചെറിയൊരു ഷാർപ്പ് എഡ്ജാണ് കേട്ടോ അതിൻ്റെത്. അപ്പോൾ ഒരാളുടെ തല ചെറുതായിട്ടൊന്ന് കുത്തിപ്പോയി, സെൻറ്റർ പാർട്ടിൽ തന്നെ നല്ലൊരു മുറിവായിട്ടാ. ഇച്ചിരിയും കളിയൊക്കെ ആയുള്ളൂ, പിന്നെ വൻ ട്രാജഡി. നമ്മളെല്ലാവരും ആകെ പേടിച്ച് മുറിവിനടിക്കുന്ന മരുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നല്ല മുറിവ് ആയത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ മരുന്നൊന്നും അടിക്കാനോ ഐസ് വെക്കാനോ നിന്നില്ല. നമ്മൾ നേരെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലോട്ട് പോയി. അവിടുന്ന് ടി ടി അടിച്ച് മരുന്നും ഗുളിയൊക്കെ തന്നു. പിന്നെ അവിടെ ക്ലിപ്പാണ് ഉള്ളത്, അതുകൊണ്ട് കല വരും, നിങ്ങൾ സർജന് കാണിച്ചു എന്ന് പറ്റി അവൾ അവളെ വീട്ടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ചെറിയ എന്തോ ഒരു ഓട്ടിക്കെങ്ങാനും ചെയ്തിട്ട് ഇപ്പം നോർമലായിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്തായാലും എല്ലായിടത്തും ആ തിന്ന ബിരിയാണി വരെ കത്തിപ്പോയിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബായ്.